Marble Land Tirur Changaramkulam.
Tanur ദേവധാർ മേൽപ്പാലത്തിൽ പല ഭാഗങ്ങളിലാണ് ഗർത്തങ്ങൾ രൂപപ്പെട്ടത്. മാത്രമല്ല, സ്ലാബുകൾക്കിടയിൽ വിള്ളലുകളുമുണ്ട്. പാലത്തിലെ കുഴികൾ യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇരുചക്ര വാഹനങ്ങളാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്. ടോൾ ബൂത്തിന് സമീപം മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട കുഴി നികത്താൻ പോലും ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇതിൽ തട്ടിവീണ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തത്. അന്നു മുതൽ ആരംഭിച്ച ടോൾ പിരിവ് ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾ മാത്രം നടക്കുന്നില്ല. താനൂർ ദേവധാർ മേൽപ്പാലത്തിലെ കുഴികളാണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണിയായത്. പാലം ആരംഭിച്ച് അവസാനിക്കുന്നിടം വരെ നിരവധി കുഴികളുണ്ട്. ഇതിൽ പലതും ആഴത്തിലുള്ളതും. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താൻ തയ്യാറാകാത്തതാണ് ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത്. പത്ത് വർഷം മുമ്പാണ് പതിനാല് കോടിയിലധികം രൂപ ചെലവഴിച്ച് താനൂർ ദേവധാർ മേൽപ്പാലം നിർമ്മിച്ചത്. അറുന്നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ നീളത്തിൽ നിർമ്മിച്ച പാലം തുറക്കുന്നതിന് മുമ്പ് തന്നെ Kerala റോഡ് ഫണ്ട് ആക്ട് പ്രകാരം ടോൾ പിരിക്കാനും തീരുമാനിച്ചിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും ടോൾ പിരിവ് തുടരുകയാണ്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കൊച്ചി കോഴിക്കോട് പാതയാണിത്. വലിയൊരു സംഖ്യ തന്നെ ഇക്കാലയളവിൽ പിരിച്ചെടുത്തിട്ടുണ്ടാകുമെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഫെബ്രുവരി രണ്ട് വരെയാണ് സർക്കാർ തീരുമാനപ്രകാരം പിരിവ് നടക്കുക. പാലത്തിന്റെ മേൽഭാഗത്തുള്ള കുഴികൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നതോടെ വാഹനങ്ങൾ ബ്രേക്കിടുന്നതും പെട്ടെന്ന് തിരിക്കുന്നതുമാണ് അപകടങ്ങൾക്ക് കാരണമാക്കുന്നത്. ടോൾ പിരിവിന് ഒരു കുറവുമില്ലെങ്കിലും പാലത്തിൽ അറ്റകുറ്റപ്പണികളൊന്നും നടത്താൻ ആരും തയ്യാറാകുന്നില്ല. നേരത്തെ ടോൾ പിരിവിനെതിരെ പ്രതിഷേധമുയർന്നെങ്കിലും കരാറുകാർ ഹൈക്കോടതിയിൽ നിന്നും ഇടക്കാല ഉത്തരവ് നേടി വീണ്ടും പിരിവ് തുടർന്നു. ജനം ഇത്ര കണ്ട് പ്രയാസം അനുഭവിക്കുമ്പോഴും ഒന്ന് പ്രതിഷേധമുയർത്താൻ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാകുന്നുമില്ല. ടോൾ ബൂത്തിന് സമീപത്തായി രൂപപ്പെട്ട വലിയ ഗർത്തം പോലും ഒന്ന് നികത്താൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിൽ തട്ടിയാണ് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്.